നമസ്തേ, Kadhakalathisagaram-ത്തിലേക്ക് സ്വാഗതം. എന്നിരുന്നാലും എറണാകുളം ജില്ലയുടെ വനിതാവേദിയുടെ, വാര്യർ സമാജം വനിതാവേദിയുടെ കലയരങ്ങാണല്ലോ ശനിയും ഞായറും ദിവസങ്ങളിൽ. ശനിയാഴ്ച, ഈ ശനിയാഴ്ച ഇന്ന് ഞാനൊരു പാചകക്കുറിപ്പ് ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അവിചാരിതമായി വന്നു പെട്ട ഒരു പാചകക്കുറിപ്പാണിത്. ആദ്യമേ പറയട്ടെ, എന്നെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ മാലതി വാര്യർ, തൃക്കളത്തൂർ വാര്യർ. ആ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ എനിക്കൊരു ചക്ക കിട്ടി. ചക്ക എന്ന് വെച്ചാൽ ഇടിയം ചക്കയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ രണ്ടാം വർഷം കായ്ക്കും എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന പ്ലാവിൻ തൈകൾ ഉണ്ടല്ലോ, അത് ഒരു നാലഞ്ച് കൊല്ലം മുൻപേ വാങ്ങിച്ച് വച്ചത് അവിടെ. അതിൽ അപ്പോൾ ആ പ്ലാതയിൽ ഒരു ചക്ക ഉണ്ടായി. ഒരു ഒരു വർഷം രണ്ട് ചക്ക ഉണ്ടായി. സാമാന്യം നല്ല ചക്കയായിരുന്നു പറയാലോ. നല്ല, ഞാൻ കഴിഞ്ഞ ദീപാവലിക്ക് കാണിച്ച തേൻവരിക്ക ഈ ആണ്ടിൽ കിട്ടിയൊരു ചക്കയാണ്. പക്ഷെ അത് രണ്ട് ചക്ക ഉണ്ടായി കഴിഞ്ഞിട്ട് ആ വർഷം പിന്നെ ഒന്നും ഉണ്ടായില്ല. പിന്നത്തെ വർഷം, അത് കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം പതിനൊന്ന് ചക്ക ഉണ്ടായി. പ്ലാവിനാണെങ്കിൽ ആകെ എൻ്റെ ഈ കൈത്തണ്ട വണ്ണേ ഉള്ളൂ. അത്രയും ചെറിയൊരു പ്ലാവിൽ പത്ത് പതിനൊന്ന് ചക്ക. അത് ഒടിച്ച് കളയണമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. മൂന്നോ രണ്ടോ മൂന്നോ നിർത്തി ബാക്കിയൊക്കെ ഒടിച്ചെടുക്കാം ഇടിയൻ ചക്കയായിട്ടുള്ളത് എന്ന് മനസ്സിൽ കരുതിയെങ്കിലും അതിനു മുൻപേ പെട്ടെന്നൊരു കാറ്റും മഴയും വന്ന് ആ പ്ലാവിൻ്റെ നടുവട്ടം ഒടിഞ്ഞാ പോയി. പിന്നെ അതിനൊരു കുടമൊക്കെ കമത്തി വെച്ച് പിന്നെ പൊടിച്ച് വന്നതുമേ കഴിഞ്ഞ വർഷം ചക്കയുണ്ടായി. ഈ വർഷം ആകെ നാല് ചക്കയുണ്ടായി. ഒരെണ്ണം പഴുത്ത് കിട്ടി, കന്നിമാസത്തിലേ പഴുത്ത് കിട്ടി. നല്ല തേൻവരിക്ക, ദീപാവലിക്ക് തേൻവരിക്ക കാണിച്ചതാ. ഇന്ന് ഒരു ചക്ക കിട്ടി. അത് ഇടിയൻ ചക്കയാണെന്ന് കരുതിയിട്ടാണ് ഇവിടെ ജോലിക്ക് വരുന്ന ആൾ പറിച്ചവിടെ കൊണ്ടുവച്ചത്. ഇടിയൻ ചക്കയാണല്ലോ, അന്ന് ഇടിയൻ ചക്ക തോരൻ വെക്കാം എന്ന് കരുതി ഞാനത് മുറിച്ചു. മുറിച്ച് കഴിഞ്ഞപ്പോൾ വട്ടങ്ങൾ മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ നടുക്ക് രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ചുളയുണ്ട്. ഒരൊറ്റ ചുള, അത് ചുള മുറിഞ്ഞു, കുരു വരെ മുറിഞ്ഞു. ആകെ ഒരു ചുളയേ ഉള്ളൂ. അതോ അതങ്ങോട്ട് തുരന്നെടുത്ത് നോക്കിയപ്പോൾ അത് പഴുത്തിട്ടുമുണ്ട്. അപ്പം ചക്ക മൂത്ത് താഴ്ത്ത് വീണിട്ടാണ് ആളവിടെ കൊണ്ടുവച്ചത്. ഞാനത് ബാക്കിയുള്ളതെല്ലാം ഈ ഒരു ചുളയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചക്ക ഇട്ടിട്ട് ഇത് കളഞ്ഞാൽ പറ്റില്ല, ഇടിയൻ ചക്ക വെക്കണ പോലെ ഒന്ന് വയ്ക്കാം എന്ന് കരുതി ബാക്കിയുള്ള ഭാഗമൊക്കെ മുറിച്ച് പീസ് പീസാക്കിയിട്ട്, ഞാൻ സാധാരണ ഇടിയൻ ചക്ക തോരൻ വെക്കാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ, വലിയ കഷ്ണങ്ങളായിട്ട് കുക്കറിൽ അങ്ങോട്ട് മുറിച്ച് വയ്ക്കും. എന്നിട്ട് അതൊന്ന് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കും. ഒരു വിസിലടിച്ചാൽ നിർത്തും. കുറേ കഴിഞ്ഞിട്ട് പുറകിൽ നിന്നുള്ള കരിമുള്ള് അങ്ങോട്ട് മുറിച്ച് കളയും. കൂഞ്ഞ് അത് മുറിച്ച് കളയുക. നടുക്കുള്ള നല്ല സാധനം അതൊന്ന് പതുക്കെ ഞെക്കുമ്പോഴേക്കും പൊടിഞ്ഞ് വന്ന് തോരനുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇന്ന് അതേപോലെ നോക്കിയപ്പോൾ എന്താ, ഈ ചക്കയ്ക്കകത്ത് ഈ ഒരു ചുളഞ്ഞ് പോകുന്നതിന് ശേഷം ഒരൊറ്റ ചുളയില്ല, ഒറ്റ കുരുവില്ല, ആകെ കൂട്ടി നല്ല തിക്കായിട്ടുള്ള ചവണി മാത്രം. ആ ചവണിയും ഉണ്ട്, വളരെ കനം കുറഞ്ഞ മടലും. ഞാൻ വിട്ടുകൊടുത്തില്ല, അതങ്ങോട്ട് മുറിച്ച് കുക്കറിലിട്ടങ്ങോട്ട് വേവിച്ചു. അപ്പം എന്താപ്പം നമ്മൾ ചെയ്ത്, ഒരു ചക്ക ചവണി മാത്രമുള്ള ചക്ക കപ്പി കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചു. അത് വാങ്ങി തണുത്തപ്പെടുത്ത് അതിൻ്റെ കരിമുള്ളും അങ്ങോട്ട് ചെത്തിക്കളഞ്ഞു, കൂഞ്ഞും ചെത്തിക്കളഞ്ഞു. ബാക്കിയുള്ളതൊന്ന് പതുക്കനെ പൊടിച്ചിട്ട് ഒരു പ്ലേറ്റിൽ റെഡിയാക്കി വെച്ചു. പിന്നെ എന്ത് ചെയ്തു, ഒരു അരമുറി തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു നുള്ള് ജീരകം, ഇത്രയും കൂടി മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്തു, തോരന് ചതച്ചെടുക്കുന്നത് പോലെ. ചീഞ്ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചു. എന്നിട്ട് നല്ല ഹിൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ്, നല്ലോണത്തിന് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. കടുകും മുളകും കറിവേപ്പിൻ്റെ വല കറിവേപ്പിൻ്റെ ഇലയും, വേണമെങ്കിൽ അരിയോ ഉഴുന്ന് പരിപ്പ് എന്തെങ്കിലുമൊക്കെ ഇടാം, ഞാനൊന്നും ഇട്ടില്ല പറയാമല്ലോ. കടുകും മുളകും കറിവേപ്പിൻ്റെ ഇലയും മാത്രം ഇട്ട് അസലായിട്ടൊന്ന് അങ്ങോട്ട് വറുത്തിട്ടു. വറുത്തിട്ടിട്ട് ഈ ഒരുക്കി വച്ചിരിക്കുന്ന ചവണിച്ചക്ക, ചക്ക ചവണി ഇത്തിരി മടലുണ്ട്, ആ ചവണിച്ചക്ക വെന്തത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് ഒലർത്തി. തേങ്ങയും മുളകും ജീരകമൊക്കെ ചതച്ചിട്ടേക്കണത് അതിലേക്കിട്ട് ഉലർത്തി. അരി വാർത്ത് കഴിഞ്ഞപ്പോൾ വിറകടുപ്പിൽ നല്ലോണം കനലുണ്ട്, കുറച്ച് ചൂടുണ്ട്. ആ ചൂട്ടത്തേക്ക് ചീഞ്ചട്ടി അങ്ങോട്ട് വെച്ചു. ഇടയ്ക്ക് അതിലേതിലേക്കൊന്ന് പോകുമ്പോൾ ഒന്ന് ഇളക്കിയിടും, വീണ്ടും അടച്ചേക്കും. അത് കഴിഞ്ഞ് പോയിട്ട് വരുമ്പോൾ ഒന്നുകൂടെ ഇളക്കിയിടും. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം അങ്ങോട്ട് ചീഞ്ചട്ടി ഇങ്ങനെ നിറയായിട്ട് ഇങ്ങനെ നാല് ഭാഗത്തേക്കായിട്ട് ഇളക്കിയിട്ടടിച്ച് പോയി. പിന്നെ ഊണ് കഴിക്കാൻ വരുമ്പോഴല്ലേ അത് നോക്കട്ടെ. അങ്ങനെയായിട്ട് ആ തോരൻ അങ്ങോട്ട് റെഡിയാക്കി. അപ്പം ഈ തോരന് ഈ തോരന് ഞാൻ കൊടുക്കുന്ന പേര്, ഞാൻ കൊടുക്കുന്ന പേരല്ല, സത്യസന്ധമായ പേരാണ്, ചക്കച്ചവണി തോരൻ. നല്ല രുചിയുണ്ട്. അപ്പം നമുക്ക് എന്താക്കാം പേര്? രുചിയുള്ള ചവണിത്തോരൻ. എന്താണ് രുചിയുള്ള ചവണിത്തോരൻ?
അതിന് വേണ്ട സാധനം ചവണി മാത്രമായിട്ടുള്ള അല്പം മടലുള്ള അങ്ങനത്തെ ചക്ക, പേട്ട് ചക്കയെന്ന് കരുതി ഇനി കിട്ടുമ്പോൾ വലിച്ചെറിയരുത്. ആ ചവണി മടലും കൂടി നമുക്ക് പാകപ്പെടുത്തി എടുക്കാമേ. ഉരുക്കിയതും ഒരു മുറി അരമുറി തേങ്ങയും രണ്ട് പച്ചമുളക് ഒരു നുള്ളു ജീരകം ഉപ്പിട്ടാണല്ലോ വേവിക്കണത്. എല്ലാം കൂടി ആയപ്പോൾ ഒരു തോരനായി. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. കൊണ്ടും വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് ചക്കച്ചവണി തോരൻ. ഇതിൻ്റെ മുകളിൽ ചൊന്ന് കാണുന്നത് ഒന്നും പേടിക്കല്ല, അത് ചക്കയ്ക്കകത്തുള്ളതൊന്നുമല്ല. അതെൻ്റെ ഒരു കൂട്ടം മാതള നാരങ്ങ കൊണ്ടുവന്നിരിപ്പുണ്ടായിരുന്നു. ഞാനതിനെ നെടുക്കെ അങ്ങോട്ട് കണ്ടിച്ചു, കഴുകിയിട്ടൊന്നാ കണ്ടിച്ചു. അതൊരെണ്ണം മുകളിൽ വെച്ചു. രണ്ട് ഇതള് കറിവേപ്പിൻ്റെ ഇതള് രണ്ട് വശത്തു കൂടെയും വെച്ചു. ബാക്കി ഈ കാണുന്നത് ഇന്ന് വിളമ്പാനുള്ള ചക്കച്ചവണി തോരൻ. ഞാനിതിന് പേര് കൊടുക്കുന്നത് രുചിയുള്ളൊരു ചവണിത്തോരൻ. നാളെ സോറി ഈ ചവണിത്തോരൻ ചക്ക കിട്ടുമ്പോൾ നിങ്ങളും ഒന്നുണ്ടാക്കി നോക്കാം. ചക്ക കൊണ്ട് ഏറിയ വിഭവങ്ങൾ ഉണ്ടാക്കുക. ചവണി കളയാറാ പതിവ്. ഇനിയിപ്പം നല്ലതായിട്ട് ചവണി കിട്ടുകയാണെങ്കിൽ നമുക്ക് തോരൻ ഉണ്ടാക്കാം. ചക്ക ചവണി തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. കഴിച്ച് മടുത്ത ഒരു വസ്തുവൊന്നുമല്ല അത്. അതുകൊണ്ടൊരു പുതുമയൊക്കെ ഉണ്ട് ഇതിന്. എല്ലാവരും ഒന്നുണ്ടാക്കാൻ ശ്രമിച്ചു നോക്കൂ. സ്വാദുള്ളൊരു ചവണി തോരൻ. എല്ലാവർക്കും നന്ദി.